സൈക്കിൾ ചവിട്ടാൻ മൈക്കിള് ചേട്ടാ സൈക്കിള് വേണം എങ്ങളുടെ മോനെ ചന്ദ്രനിലേക്ക് എന്തിനമോനെ നിലാവ് കൊള്ളാൻ ബെല്ലില്ല മോനെ നാവുണ്ടു ചേട്ട ബ്രേക്കില്ല മോനെ കാലുണ്ടു ചേട്ടാ ടയറില്ല മോനെ ചിറകുണ്ടു ചേട്ട എന്നാലെടുത്തോ പോയി വരാം ടോ വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി താറിട്ട റോട്ടിന്മേൽ താളത്തിലോടി ആഞ്ഞുകുതിച്ചപ്പോ തെങ്ങുമ്മെ കയറി അവിടെ നിന്നും ചവിട്ടി ആകാശം കേറി ഒരു മേഘത്തിൽ ഒരു പയ്യൻ ഇരിക്കുന്നു എന്തട പയ്യൻ പിടിവിട്ടു വീണു പരിക്കെന്തു പറ്റി കാലം ഇനി എന്തു ചെയ്യും എടുത്തിട്ടു പോണം പിന്നിലിരുന്നു അങ്ങനെയാട്ടെ എന്തട പേര് ചന്ദിരൻ എന്ന് എവിടത്തെ ചന്ദ്രൻ മാനത്തെ ചന്ദ്രൻ എവിടെ പോണം ഭൂമി പോണം എന്തിനു പോണം സൈക്കിള് ചവിട്ടാൻ എന്തിനു പോണം സൈക്കിള് ചവിട്ടാൻ